പെട്ടെന്ന് ജസ്റ്റിൻ നിലത്തേക്ക് വീണതും കുട്ടികളുടെ എല്ലാവരുടെയും ശ്രദ്ധ അവനിലേക്ക് നീണ്ടു. അവൻ ഷർട്ടിന്റെ സ്ലീവ് ചുരുട്ടി മുകളിലേക്ക് വെച്ചുകൊണ്ട് ദേഷ്യത്തോടെ നിലത്ത് കിടക്കുന്ന ജസ്റ്റിനെ നോക്കി. ഒരു വൈറ്റ് കളർ ഷർട്ടും ബ്ലാക്ക് പാൻറ്റും. ഷർട്ട് ഇൻഷർട്ട് ചെയ്തിരിക്കുകയാണ്. മുടി ഫ്രണ്ടിൽ കുറച്ച് ബ്രൗണിഷ് കളർ ചെയ്തിട്ടുണ്ട്. നെറ്റിയിലേക്ക് കുറച്ച് മുടി വീണ് കിടപ്പുണ്ട്. കഴുത്തിൽ എ എന്ന ലെറ്ററോട് കൂടിയ ഒരു സ്വർണമാലയും ഇടത് കൈയിലായി കിടക്കുന്ന വാച്ചും. താടി ഫുൾ ഷേവ് ചെയ്ത് മീശ മാത്രം കട്ടിക്ക് വെച്ചിട്ടുണ്ട്. അവനെ കണ്ടതും സകല പെൺകുട്ടികളുടെയും കണ്ണുകൾ വിടർന്നു. വൈഗ ഉമിനീർ ഇറക്കിക്കൊണ്ട് അവനെ നോക്കി. ഇങ്ങേരെ ഏതാടി? വൈഗ പതിയെ വൈശുവിന്റെ ചെവിയിൽ ചോദിച്ചു. ആ, എനിക്കറിയില്ല, ഇതുവരെ ഇവിടെയെങ്ങും കണ്ടിട്ടില്ലല്ലോ. സാറാണോ അതോ ഇനി സീനിയറാണോ? വൈശു തിരികെ അവളോട് മറുപടി പറഞ്ഞു. എന്തായാലും ഒരു ചുള്ളനല്ലേ? ഹോ, ആ മീശ നോക്കിക്കേ, ആ ബോഡിയൊക്കെ എന്ത് പവറാണല്ലേ. ഇങ്ങനെ നോക്കി നിൽക്കാൻ തോന്നുന്നുണ്ട് എനിക്ക്. വൈഗ അവനെ തന്നെ നോക്കി പറഞ്ഞു. ജോൺ ചേട്ടൻ കേൾക്കണ്ട നിന്റെ ഈ പവറ്, ഭിത്തിയിൽ നിന്ന് വടിച്ചെടുക്കേണ്ടി വരും പിന്നെ. വൈഗ അവളെ കളിയാക്കി. പിന്നെ ഒരു കോണേട്ടൻ, അങ്ങേരോട് പോകാൻ പറയ്. ജാടത്തെണ്ടി, അങ്ങേർക്ക് ഞാൻ പുറകെ ചെന്നതിൻ്റെ ജാടയാണ്. ഇനി എൻ്റെ പട്ടി ചെല്ലും അങ്ങേരുടെ അടുത്ത്. ഇനി അങ്ങേർക്ക് എന്നെ വേണമെങ്കിൽ എൻ്റെ പുറകെ വരട്ടെ. വൈഗ പുച്ഛിച്ചു. അതിന് വൈശു നടന്നത് തന്നെ എന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി തലയാട്ടി. പെമ്പിള്ളേരുടെ ദേഹത്ത് അവരുടെ അനുവാദമില്ലാതെ തുടരുതെന്ന് നിനക്കറിയില്ലേടാ? അവൻ ജസ്റ്റിൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അത് ചോദിക്കാൻ നീ ആരാ? ജസ്റ്റിൻ അവൻ്റെ കയ്യിൽ തിരികെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ ആരാണെന്ന് അറിഞ്ഞാലേ നിനക്ക് സമാധാനം വരുള്ളൂ. അവൻ ദേഷ്യത്തോടെ ഒന്നുകൂടെ ജസ്റ്റിൻ്റെ ഷർട്ടിൽ പിടിച്ചു. എല്ലാവരും അവരെ രണ്ടുപേരെയും നോക്കി. ശ്രീനേഹയെ അവളിലേക്ക് ചേർത്ത് പിടിച്ചു. വൈകിയിലെ കോഴിക്കുഞ്ഞുങ്ങൾ തീറ്റ കണ്ടതുപോലെ എഴുന്നേൽക്കാൻ തുടങ്ങി. അവളുടെ കണ്ണുകൾ അവനിലായിരുന്നു. കൊടുക്ക് കുമാരേട്ട അവനിട്ട് ഒരെണ്ണം, ചോര തുപ്പണം ആ ജസ്റ്റിൻ പരനാറി. വൈഗ ദേഷ്യത്തോടെ പറഞ്ഞു. ഏ, കുമാരേട്ടനോ? വൈശു സംശയത്തോട് ചോദിച്ചു. അത് ഞാൻ ഒരു ഓളത്തിന് പറഞ്ഞതാ. അതാണോ ഇപ്പൊ ഇവിടുത്തെ വിഷയം? അവനിട്ടൊരെണ്ണം കൊടുക്കാൻ പറയാ ചുള്ളനോട്. വൈഗ പറഞ്ഞതും വൈശു നെറ്റിയിൽ കൈവച്ചുകൊണ്ട് അവളെ നോക്കി. എന്താ ഇവിടെ? പെട്ടെന്ന് ആ കോളേജിന്റെ പ്രിൻസിപ്പൽ എന്ന് തോന്നിക്കുന്ന ഒരാൾ കുട്ടികളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അങ്ങോട്ടേക്ക് വന്ന് ചോദിച്ചു. അലോഷി. പോരുകോഴികളെ പോലെ നിൽക്കുന്ന ജസ്റ്റിനെയും അവനെയും കണ്ടതും അയാൾ വിളിച്ചു. അവന്റെ പേര് കേട്ടതും അവൻ ജസ്റ്റിന്റെ ഷർട്ടിന്റെ പിടിവിട്ടിട്ട് അയാളെ നോക്കി. പെൺകുട്ടികളുടെ എല്ലാം നാവിലൂടെ അവന്റെ പേര് കടന്നുപോയി. എഗെയിൻ ക്രിസ്ത്യൻ? അല്ലെങ്കിലും ഞാൻ വായി നോക്കുന്ന എല്ലാം ക്രിസ്ത്യനാണല്ലോ. ഓ my God, അപ്പം ഞാൻ വീണ്ടും മാമോദീസ മുങ്ങി കുർബാന സ്വീകരിക്കാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണമല്ലോ. വൈഗ നിരാശ പോലെ പറഞ്ഞു. അതിന് നീ ഇതിനു മുമ്പ് എപ്പോഴാ ഇതൊക്കെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചത്? വൈഷു സംശയത്തോടെ അവളോട് ചോദിച്ചു. നിന്റെ ജോണേട്ടനോട് എനിക്ക് പ്രേമം മൂത്തിരുന്ന സമയത്ത്. അവൾ പുച്ഛത്തോടെ പറഞ്ഞു. ഓ, അന്ത ടൈം. അവളും തിരികെ പറഞ്ഞു. ഈ ജാതി മതമൊക്കെ കണ്ടുപിടിച്ചത് ആരാണാവോ? വൈഗ ആരോടെന്നില്ലാതെ അവിടെ നിന്നുകൊണ്ട് ചോദിച്ചു. ജോൺ ചേട്ടനെ പ്രേമിച്ചപ്പോ നീ പറഞ്ഞത് നിനക്ക് ജാതി മതവും ഇല്ലെന്നല്ലേ? വൈശു സംശയത്തോട് ചോദിച്ചു. അതൊക്കെ ശരിയാ, എന്നാലും ഞാൻ നോക്കുന്ന എല്ലാം ക്രിസ്ത്യനിലേക്ക് തന്നെ ചെന്നാണല്ലോ നിൽക്കുന്നതെന്ന് പറഞ്ഞതാ. ആ അലോഷി എങ്കിൽ അലോഷി. അവൾ ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് പറഞ്ഞു. എന്താ അലോഷി, എന്താ ഇവിടെ? അയാൾ സംശയത്തോടെ അവനോട് ചോദിച്ചു.
സർ, ഇവൻ ഈ കുട്ടിയെ ബലമായിട്ട് പിടിച്ചിരിക്കുകയായിരുന്നു. അതെന്തിനാണെന്ന് ഞാൻ ഇവനോട് ചോദിച്ചപ്പോൾ ഇവൻ എന്നെ ചോദ്യം ചെയ്യാൻ വരുന്നു. അലോഷി ജസ്റ്റിന് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞു. ശ്രീഭദ്ര, അയാൾ ശ്രീയെ നോക്കി വിളിച്ചു. സർ, അലോഷി പറഞ്ഞതൊക്കെ ശരിയാണോ? അയാൾ സംശയത്തോടെ അവളോട് ചോദിച്ചു. അതെ സർ, ശരിയാണ്. സാർ എല്ലാ കാര്യങ്ങളും അറിഞ്ഞതല്ലേ? അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി എന്ന് കരുതി ഇവൾക്ക് ഈ കോളേജിൽ പഠിക്കണ്ടേ? മുറിവേറ്റ ഒരാളെ ഇവൻ വാക്കുകൾ കൊണ്ട് വീണ്ടും വീണ്ടും കുത്തി നോവിക്കാൻ ശ്രമിക്കുകയാണ് സർ. പരിഹസിക്കുകയായിരുന്നു. ഞാൻ ആരെ വിവാഹം കഴിച്ചു എന്നത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ലാത്ത പ്രശ്നമാണ് ഇവന്. ജീവിതത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി എന്ന് കരുതി ഞങ്ങൾ പഠിപ്പ് മുടക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. സാർ തന്നെയല്ലേ എപ്പോഴും പ്രസംഗത്തിൽ പറയാറുള്ളത് വിദ്യയാണ് നമ്മുടെ കൂടെ അവസാനം വരെയുള്ള ധനമെന്ന്. അതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും ഞങ്ങൾ വീണ്ടും ഇവിടെ പഠിക്കാൻ വന്നത്. അതിന് ഇവനെ പോലെയുള്ളവന്മാർ സമ്മതിക്കില്ലെന്ന് വെച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യാനാണ് സാർ? ശ്രീ അയാളെ നോക്കി ചോദിച്ചു. സോറി ശ്രീഭദ്ര, ഡെന്നി എല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇനി ഒരു വിഷമവും ഈ കോളേജിൽ ഉണ്ടാകില്ല. അയാൾ അവളെ നോക്കി പറഞ്ഞതും അവൾ അതിന് തലയാട്ടി. ജസ്റ്റിൻ, നിനക്ക് നിന്റെ അപ്പൻ്റെ പണത്തിൻ്റെ കൊഴുപ്പ് കാണിക്കാനുള്ള സ്ഥലമല്ല ഈ കോളേജ്. നീ ഇവിടെ പഠിക്കാനല്ല വരുന്നതെങ്കിൽ അതിനുവേണ്ടി വരുന്ന കുട്ടികളെ ശല്യം ചെയ്യാനും നിൽക്കരുത്. നിന്റെ അപ്പൻ ഇവിടുത്തെ മാനേജ്മെന്റ് അംഗമൊക്കെ ആയിരിക്കും എന്ന് കരുതി ഇവിടെ നിനക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നല്ല അതിൻ്റെ അർത്ഥം. പറഞ്ഞത് മനസ്സിലായോ? ഇവിടുത്തെ എല്ലാ കുട്ടികളെയും പോലെ തന്നെയാ നീ എനിക്കും. ഇനി ഒരിക്കൽ കൂടി നിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ തെറ്റുണ്ടായാൽ. അയാൾ ദേഷ്യത്തോടെ അവന് നേരെ വിരൽ ചൂണ്ടി. അവൻ കുട്ടികളുടെ മുൻപിൽ ആകെ നാണം കെട്ടിരുന്നു. ഇതുവരെ അവന് നേരെ കൈ ഉയർത്താൻ അവിടെ ആരും ശ്രമിച്ചിരുന്നില്ല. ആദ്യമായിട്ടാണ് മറ്റൊരാൾ അവന്റെ ദേഹത്ത് കൈവെക്കുന്നത്. അവൻ അലോഷിയോട് ദേഷ്യം തോന്നി. അവൻ ദേഷ്യത്തോടെ എല്ലാവരെയും ഒന്ന് നോക്കി, ശ്രീയെ പ്രത്യേകിച്ചും. പിന്നെ അവന്റെ വാലുകളെയും കൂട്ടി അവൻ അവിടെ നിന്നും പോയി. സോറി അലോഷി, ജോയിൻ ചെയ്ത ദിവസം തന്നെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. തന്നെ അവനൊന്നും ചെയ്തില്ലല്ലോ അല്ലേ? അയാൾ അവനെ നോക്കി പറഞ്ഞതും അവൻ അതിനൊന്ന് ചിരിച്ചു. ഹേയ്, എൻ്റെ രോമത്തിൽ പോലും അവൻ തൊടില്ല സർ. സാർ എന്നോട് ക്ഷമയൊന്നും ചോദിക്കണ്ട, അതൊന്നും സാരമില്ല സർ, നമ്മളിതൊക്കെ എത്ര കണ്ടിരിക്കുന്നു. അവൻ ചിരിയോടെ അയാളെ നോക്കി മറുപടി പറഞ്ഞു. എന്താ എല്ലാവരും കൂടി നിൽക്കുന്നത്? എല്ലാവരും അവരവരുടെ ക്ലാസ്സിലേക്ക് പോയിക്കേ. കുട്ടികളെല്ലാവരും അവിടെ കൂടി നിൽക്കുന്നത് കണ്ടതും അയാൾ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. അവനവിടെ പുതുതായിട്ട് ജോയിൻ ചെയ്ത സാറാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. സാറായിരുന്നോ? ഏത് ഡിപ്പാർട്ട്മെന്റ് ആണോ എന്തോ? നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ആയിരിക്കൂടി? വൈഗയുടെ സംശയം. ഇവള് മിണ്ടാതിരുന്നില്ലെങ്കിൽ ഇന്ന് തന്നെ ഞാൻ വിളിച്ച് ജോൺ ചേട്ടനോട് പറയും നിന്റെ ഈ വായ്നോട്ടം. വൈശു അവളെ നോക്കി പറഞ്ഞു. ഓ, അവളും അവളുടെ ഒരു കോണേട്ടനും. മനുഷ്യനെ സമാധാനമായിട്ടൊന്ന് വായി നോക്കാൻ ഇവള് സമ്മതിക്കില്ല. ഒറ്റയ്ക്ക് ജനിച്ചാൽ മതിയായിരുന്നു. കൂടെ എഴുന്നള്ളി വന്നിരിക്കുക എൻ്റെ കഞ്ഞിയിൽ പാറ്റയിടാൻ. വൈഗ കപടദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞതും അവൾ ചിരിച്ചു. അല്ല, തൻ്റെ കൂടെ വേറൊരാളും കൂടി ഇന്ന് ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നല്ലോ, എന്നിട്ട് ആള് വന്നില്ലേ? പ്രിൻസിപ്പൽ അവനെ നോക്കി ചോദിച്ചു. ഉവ് സാർ, അവൻ്റെ വീട് ഇവിടെ അടുത്താ, അഞ്ച് മിനിറ്റിനകം വരും. അലോഷി അയാളെ നോക്കി മറുപടി നൽകി. Once again sorry Sreebhadra and Neha.
അയാൾ വീണ്ടും അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. നേഹ അപ്പോഴും ഒന്നും മിണ്ടാതെ ആരെയും നോക്കാതെ നിൽക്കുകയായിരുന്നു. ശ്രീ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് നിർത്തിയിട്ടുണ്ട്. സാർ എന്തിനാ ഞങ്ങളോട് സോറി പറയുന്നത്? അവൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി സാറ് ഞങ്ങളോട് സോറി പറയേണ്ട കാര്യമൊന്നുമില്ല. ശ്രീ അയാളെ നോക്കി പറഞ്ഞു. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നോട് പറയണം. ഇനി ജസ്റ്റിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു കാര്യം ഉണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം. അയാൾ പറഞ്ഞതും ശ്രീ അയാളെ നോക്കി തലയാട്ടി. ശരി അലോഷി, എനിക്ക് അർജന്റായിട്ട് ഒരു മീറ്റിങ്ങിന് പോണം. നിങ്ങളുടെ ജോയിനിങ് ആവശ്യമായിട്ടുള്ളത് എല്ലാം ഞാൻ ഹരിസാറിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. മറ്റേ സാറും കൂടി വരുമ്പോൾ ഒന്നിച്ച് പോയി ചെയ്താൽ മതി. അയാൾ പറഞ്ഞതും അലോഷി വീണ്ടും തലയാട്ടി. അയാൾ അവരോട് പറഞ്ഞിട്ട് അവിടെ നിന്നും പോയതും അലോഷി അവരെ നാലുപേരെയും പരിചയപ്പെട്ടു. താനൊരു പുലിക്കുട്ടി തന്നെയാണ് ശ്രീഭദ്ര. അലോഷി അവളെ നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. സർ ഒരുപാട് തവണ തന്റെ പേര് പറയുന്നത് കേട്ടു, അങ്ങനെ തന്നെയല്ലേ പേര്? അവൻ സംശയത്തോടെ ചോദിച്ചത്. അവൾ വീണ്ടും അവനെ നോക്കി തലയാട്ടി. ഇത് നേഹ അല്ലേ? അവൻ നേഹയെ ചൂണ്ടി ചോദിച്ചു. അവൾ അവനെ നോക്കി വാടിയൊരു പുഞ്ചിരി നൽകി. ഹേ, താനിങ്ങനെ ഡെസ്പാകേണ്ട കാര്യമൊന്നുമില്ലടോ. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്തിനാ ഇങ്ങനെ തല കുനിക്കുന്നത്? തല ഉയർത്തിപ്പിടിക്കണം കേട്ടോ. അവൻ ചിരിയോടെ അവളെ നോക്കി പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. അലോഷി സാർ ഏത് ഡിപ്പാർട്ട്മെന്റാ? വൈകിയുടെ വകയായിരുന്നു ചോദ്യം. ഞാൻ കമ്പ്യൂട്ടർ സയൻസ് ആണ്. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി മറുപടി പറഞ്ഞു. ഓ ഷിറ്റ്, സാർ എന്തിനാ ആ ഡിപ്പാർട്ട്മെന്റിലേക്ക് പോയത്? ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നൂടായിരുന്നോ? സെക്കൻഡ് ഇയറിൽ നമുക്ക് കോഴ്സ് മാറാൻ പറ്റില്ലല്ലോ അല്ലേ? എഗെയിൻ വൈഗയുടെ ചോദ്യം. തനിക്കിപ്പോൾ എന്താ വേണ്ടത്? കോഴ്സ് മാറണോ? ഞാൻ നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരണോ? അവൻ സംശയത്തോടെ അവന്റെ കൈകൾ മാറിൽ കെട്ടി അവളെ നോക്കി ചിരിയോടെ ചോദിച്ചു. എങ്ങനെയാണെങ്കിലും കൊള്ളായിരുന്നു. അവൾ തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. എങ്കിൽ താൻ വിഷമിക്കണ്ട കേട്ടോ, എൻ്റെ കൂടെ വേറൊരാൾ കൂടി ജോയിൻ ചെയ്യുന്നുണ്ട്. ആള് നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റാണ്. അവൻ ചിരിയോടെ അവളെ നോക്കി പറഞ്ഞതും അവളുടെ കണ്ണുകൾ വിടർന്നു. അതാരാ സർ, സാറിനെ പോലെ സുന്ദരനാണോ? വൈഗ സംശയത്തോടെ ചോദിച്ചതും വൈശു അവളുടെ കയ്യിലൊരു അടി വെച്ചു കൊടുത്തു. അവളുടെ ചോദ്യം കേട്ട് വിഷമിച്ച് നിൽക്കുകയായിരുന്ന നേഹ വരെ ചിരിച്ചുപോയി. പെട്ടെന്നാണ് ഒരു ബുള്ളറ്റ് കോളേജ് കോമ്പൗണ്ടിലേക്ക് വന്നത്. നൂറായുസാണല്ലോ, ദേ അതാണ് നിങ്ങളുടെ സർ. അവൻ ആ ബുള്ളറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. അവരുടെ നാലുപേരുടെയും കണ്ണുകൾ അങ്ങോട്ടേക്ക് നീണ്ടു. അവൻ ബുള്ളറ്റിൽ നിന്നും ഇറങ്ങി ഹെൽമറ്റ് മാറ്റി. ഹല്ലേലൂയ, സ്തോത്രം, ഞാൻ ദേ പോണ്, എന്നെ പിടിച്ചോ, വൈഗ സ്വയം പറഞ്ഞു. അത് കേട്ട് വൈശു അവളെ പിടിച്ചു നിർത്തി. വൈഗ വീണ്ടും കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് അങ്ങോട്ടേക്ക് നോക്കി. ഹെൽമറ്റ് ഊരി മാറ്റി ബുള്ളറ്റിന്റെ കണ്ണാടിയിൽ നോക്കി മുടി ഒതുക്കുന്ന ജോണിനെ കണ്ട് അവളുടെ കിളികൾ മുഴുവൻ ആ ദേഷ്യം വിട്ടിരുന്നു. എന്താ ആ നിൽക്കുന്ന സാർ എന്നേക്കാൾ സുന്ദരനല്ലേ? അലോഷി ചിരിച്ചുകൊണ്ട് വായും തുറന്നു നിൽക്കുന്ന വൈഗയെ നോക്കി ചോദിച്ചു. എന്നാൽ അപ്പോഴും അവൾ ഒന്നും മിണ്ടാതെ ജോണിനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അത് കണ്ട് അലോഷി ചിരിച്ചു. ഡി, അന്തം വിട്ട് അവനെ നോക്കുന്ന വൈഗയെ നോക്കിക്കൊണ്ട് വൈശു വിളിച്ചു. ഏ എന്താ? അവൾ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. ആ സർ സുന്ദരനല്ലേ വൈഗ? അലോഷിയായിരുന്നു അത് ചോദിച്ചത്. അത് ജോൺ ചേട്ടനല്ലേ? ശ്രീ സംശയത്തോട് ചോദിച്ചു. അതെ, ഞങ്ങൾ രണ്ടുപേരുമാണ് ഇവിടെ ജോയിൻ ചെയ്തത്, അലോഷി പറഞ്ഞു. ഇന്നലെ വീട്ടിൽ വന്നപ്പോൾ പോലും ജോൺ ചേട്ടൻ ഇവിടെ ജോയിൻ ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു, ശ്രീ തിരികെ അവനോട് പറഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു സർപ്രൈസ് തരാമെന്ന് കരുതി കാണും, അലോഷി ചിരിയോടെ അവൾക്ക് മറുപടി നൽകി. ജോൺ ചേട്ടനെ ഞങ്ങൾക്കറിയാമെന്ന് സാറിന് അറിയായിരുന്നോ? വൈശു സംശയത്തോടെ അവനോട് ചോദിച്ചു.
ഉം, അറിയായിരുന്നു. അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ്റെ മൂന്ന് പിള്ളേരിവിടെ ഉണ്ടെന്ന്. അവൻ വൈഗയെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് അവരോട് പറഞ്ഞു. മൂന്നോ? നമ്മൾ നാല് പേരുണ്ടല്ലോ. വൈഗ അവരെ നാല് പേരെ എണ്ണിക്കൊണ്ട് പറഞ്ഞു. ആ മൂന്ന് പേരിൽ നിന്നെയും ജോൺ ചേട്ടൻ കൂട്ടിയിട്ടില്ല. ഞങ്ങൾ മൂന്ന് പേരായിരിക്കും. വൈഷു ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞതും വൈഗയുടെ മുഖം വീർത്തു. ജോൺ! പെട്ടെന്ന് അലോഷി വിളിച്ചതും ജോൺ തിരിഞ്ഞു നോക്കി. അലോഷിയോട് സംസാരിച്ചു നിൽക്കുന്ന പെൺകുട്ടികളെ കണ്ടതും അവൻ ചിരിയോടെ അവരുടെ അടുത്തേക്ക് നടന്നു വന്നു. എന്നെ ഇവിടെ ആരും പ്രതീക്ഷിച്ചില്ല അല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് അവരെ എല്ലാവരെയും നോക്കി ചോദിച്ചു. പ്രതീക്ഷിക്കാൻ ഇങ്ങേരാരാ? വൈഗ അവനെ പുച്ഛിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. അവൻ കേൾക്കാതെ പറഞ്ഞതാണെങ്കിലും അവനത് നല്ലതുപോലെ കേട്ടിരുന്നു. അലോഷി, ഞാൻ പറഞ്ഞിരുന്നില്ലേ ഈ കോളേജിൽ എനിക്ക് വേണ്ടപ്പെട്ട മൂന്ന് കുട്ടികളുണ്ടെന്ന്? അതാ ഇവരൊക്കെ. അവൻ ചിരിയോടെ അലോഷിയെ നോക്കി പറഞ്ഞു. ഞങ്ങളെല്ലാവരും പരിചയപ്പെടുകയായിരുന്നു. അലോഷി അത് കേട്ട് അവന് തിരികെ മറുപടി നൽകി. വീണ്ടും അവൻ വേണ്ടപ്പെട്ട മൂന്ന് കുട്ടികളെന്ന് എടുത്തു പറയുന്നത് കേട്ടതും വൈഗയുടെ മുഖം ഒന്നുകൂടി വീർത്തു. അല്ല, നിങ്ങൾ എങ്ങനെയാ ഇവനെ പരിചയപ്പെട്ടത്? അവൻ സംശയത്തോടെ അവരെ എല്ലാവരെയും നോക്കി ചോദിച്ചു. അത് പിന്നെ ഞാൻ വന്നപ്പോ അവൻ പറയാൻ തുടങ്ങി. അത് അലോഷി സാർ ഇവിടെ ആരെയോ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് പോലെ തോന്നി. ഇവിടെ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഞങ്ങളാ ഇങ്ങോട്ടേക്ക് വന്നത്. ശ്രീ പെട്ടെന്ന് മറുപടി പറഞ്ഞതും അലോഷി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ ഒന്നും പറയണ്ട എന്ന് കണ്ണു കാണിച്ചു. അത് കണ്ട് അവൻ മനസ്സിലായി എന്നുള്ള രീതിയിൽ അവളെ നോക്കി തലയാട്ടി. എന്നാലും ചേട്ടൻ ഇന്നലെ വീട്ടിൽ വന്നപ്പോൾ പോലും പറഞ്ഞില്ലല്ലോ ഇവിടെ ജോയിൻ ചെയ്യുന്ന കാര്യം. വൈഷു സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അപ്പോൾ പറഞ്ഞാ നിങ്ങളുടെ ഈ ഞെട്ടിയുള്ള നിൽപ്പ് കാണാൻ പറ്റില്ലായിരുന്നല്ലോ. ഞാൻ ശരിക്കും നിങ്ങളുടെ ക്ലാസ്സിൽ വരുമ്പോൾ നിങ്ങളെ ഞെട്ടിക്കാന്നാ കരുതിയത്. പക്ഷെ ഇവിടെ നിന്ന് ഞെട്ടാനായിരുന്നു കാണും വിധി. അപ്പോഴും വായും തുറന്ന് അവനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന വൈഗയൊന്ന് പാളി നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അത് ശരിയാ. അത് കണ്ട് അലോഷിയും പറഞ്ഞതും അവരെല്ലാവരും ചിരിച്ചു. എന്നാൽ വൈഗ പുച്ഛത്തോടെ അല്ലാതെ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി പോലും ഇല്ലായിരുന്നു. എങ്കിൽ പിന്നെ നിങ്ങൾ ക്ലാസ്സിലേക്ക് പോയിക്കോ, ഫസ്റ്റ് അവർ തുടങ്ങാറായില്ലേ? അവൻ പറഞ്ഞതും അവരെല്ലാവരും തലയാട്ടി. ചേട്ടൻ ഞങ്ങളെ പഠിപ്പിക്കാനുണ്ടോ? ശ്രീ സംശയത്തോട് ചോദിച്ചു. ഉം, ഉണ്ട്. അവൻ ചിരിച്ചുകൊണ്ട് അവൾക്ക് മറുപടി നൽകി. എങ്കിൽ പിന്നെ അടിപൊളിയായിരിക്കും. വൈശുവാണ് അതിന് മറുപടി പറഞ്ഞത്. അതും കൂടി കേട്ടതും വൈഗ അവനെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിയിട്ട് അവരെ പോലും വിളിക്കാതെ വെട്ടിത്തിരിഞ്ഞ് നടന്നു. ചേട്ടൻ്റെ പെണ്ണിന് ചേട്ടനിവിടെ പഠിപ്പിക്കാൻ വന്നത് ഇഷ്ടായില്ലെന്ന് തോന്നുന്നു. വൈശു ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അവൾക്കിനി വായി നോക്കാൻ പറ്റില്ലല്ലോ, അതിൻ്റെ ദേഷ്യം വിഷമമാ. ജോൺ ചിരിയോടെ അവർക്ക് മറുപടി നൽകി. വന്നപ്പോൾ തന്നെ എന്നെ വളയ്ക്കാൻ നോക്കി. നീ പിന്നെ നേരത്തെ അവളുടെ സ്വഭാവമൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല. അലോഷി അവനോട് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. എനിക്കറിയായിരുന്നു നിന്നെ കാണുമ്പോൾ അവളുടെ ഉള്ളിലെ കോഴിക്കുഞ്ഞുങ്ങൾ ഉണരുമെന്ന്. അതുകൊണ്ടാ നേരത്തെ തന്നെ അവളുടെ ഫോട്ടോ ഉൾപ്പെടെ കാണിച്ചിട്ട് ഞാൻ പറഞ്ഞത്. തിരിച്ച് നിനക്ക് അവളോട് എന്തെങ്കിലും തോന്നിപ്പോയാൽ തീർന്നില്ലേ? ജോൺ ചിരിയോടെ അവൻ്റെ അടുത്ത് പറഞ്ഞു. ഓ, അപ്പോ നിങ്ങൾ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പറഞ്ഞിട്ടൊക്കെ ഉണ്ടല്ലേ? ചുമ്മാതെയല്ല സാർ ഞങ്ങളുടെയൊക്കെ പേര് പറഞ്ഞത്. ശ്രീ അലോഷിയെ നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചു. ഇങ്ങോട്ടേക്ക് വരുവാണെന്ന് ഉറപ്പിച്ചപ്പോൾ തന്നെ ഇവ നിങ്ങളെല്ലാവരെയും പരിചയപ്പെടുത്തി തന്നിരുന്നു, പ്രത്യേകിച്ച് ആ പോയവളെ. അലോഷി പറഞ്ഞതും എല്ലാവരും പുഞ്ചിരിച്ചു. എങ്കിൽ പിന്നെ നിങ്ങൾ ക്ലാസ്സിലേക്ക് പൊയ്ക്കോ. അവൻ പറഞ്ഞതും അവർ മൂന്ന് പേരും തലയാട്ടി. പിന്നെ ക്ലാസ്സിലേക്ക് നടന്നു. അലോഷി, ശ്രീ പറഞ്ഞത് സത്യമാണോ? അവരാണോ നിന്റെ അടുത്തേക്ക് വന്നത്? ജോൺ സംശയത്തോടെ അവനോട് ചോദിച്ചു.
ഒരലോഷി. ആ മോൻ എന്നെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് തല്ലി. ഇന്ന് വരെ ഒരുത്തൻ പോലും എൻ്റെ ദേഹത്ത് കൈവയ്ക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ല. അവിടെയാണ് അവൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ തല്ലിയത്. ഒരിക്കൽ അവൾ എന്നെ തല്ലി. അതിൻ്റെ ശിക്ഷയാ അവളും അവളുടെ കൂട്ടുകാരിയൊക്കെ അനുഭവിച്ചത്. ഇന്ന് അവൾക്ക് വേണ്ടിയിട്ട് വേറൊരുത്തൻ എന്നെ തല്ലിയിരിക്കുന്നു. ഇന്ന് ഞാൻ അത്രയും കുട്ടികളുടെയും ടീച്ചർമാരുടെയും മുമ്പിൽ നാണം കെട്ടതുപോലെ അവനും ഒരു ദിവസം നാണം കെടണം. അവൻ തൻ്റെ കയ്യിലിരുന്ന മദ്യക്കുപ്പി വായിലേക്ക് കമഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ജസ്റ്റിൻ, ഞങ്ങൾ എത്ര ദിവസമായിട്ട് നിന്നോട് ചോദിക്കുന്നു, ആ വീഡിയോ ഞങ്ങളെ കൂടി ഒന്ന് കാണിച്ചു താടാ. അവൻ്റെ കൂട്ടുകാരൻ സജിൻ മദ്യം കുടിക്കുന്നതിനിടയിൽ അവനെ നോക്കി പറഞ്ഞു. അതിന് ജസ്റ്റിൻ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. അത് മാത്രം ചോദിക്കണ്ട മോനെ, ഞാൻ തരില്ല. അതെനിക്ക് മാത്രം കാണാനുള്ളതാ, ഞാനും അവളും. ഓഹ്, ഓർമ്മിപ്പിക്കല്ലേ, എനിക്ക് പലതും തോന്നിപ്പോകും. She's amazing. അവൻ വല്ലാത്ത ഭാവത്തോടെ പറഞ്ഞു. ഒന്നുമില്ലെങ്കിലും നീ ലൈവായിട്ട് ആസ്വദിച്ചതല്ലേടാ അവളെ, ഞങ്ങൾക്കൊന്ന് കാണാനെങ്കിലും അവസരം താ. അവൻ്റെ ഒപ്പം ഇരുന്ന മറ്റൊരു കൂട്ടുകാരൻ രഞ്ജു അവനെ നോക്കി പറഞ്ഞു. നോ വേ മാൻ, അത് ഞാൻ ആർക്കും തരില്ല, ആരെയും കാണിക്കുകയുമില്ല. പല രാത്രികളിലും എൻ്റെ റിലാക്സേഷനാണ് ആ വീഡിയോ. മാത്രമല്ല അതുകൊണ്ട് എനിക്ക് ഇനിയും ഉപയോഗമുണ്ട്. ഉപയോഗം മാത്രമേ ഉള്ളൂ. അവൻ വല്ലാത്ത ഭാവത്തോടെ പറഞ്ഞുകൊണ്ട് വീണ്ടും മദ്യക്കുപ്പി വായിലേക്ക് കമഴ്ത്തി. നീ എന്താ വൈക അവിടെ നിങ്ങ് പോന്നത്? ജോൺ ചേട്ടനെ കണ്ടപ്പോൾ നിന്റെ തലയിലെ കിളികൾ പറന്നു പോയോ? വൈശു ക്ലാസ്സിലേക്ക് വന്നിട്ട് അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് കിളികൾ പറക്കുന്നത് പോലെ കൈകൊണ്ട് ആക്ഷൻ കാണിച്ച് ചോദിച്ചു. അങ്ങനെ പറഞ്ഞത് നീയും കേട്ടതല്ലേ, അങ്ങേർക്ക് മൂന്നും വേണ്ടപ്പെട്ട കുട്ടികൾ മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന്. അതെന്തായാലും നീയും ഇവളും നേഹയായിരിക്കും. ആ സ്ഥിതിക്ക് ഞാൻ എന്തിനാ വെറും മണ്ടിയെ പോലെ അവൻ്റെ വായിലോട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? അവൾ ദേഷ്യത്തോട് ചോദിച്ചു. വൈക, ജോൺ ചേട്ടനെയാണോ നീ അവനെന്നൊക്കെ വിളിക്കുന്നത്? അത് കേട്ടതും ശ്രീ സംശയത്തോട് ചോദിച്ചു. ആണ്, എന്താ നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവനെ ഞാൻ അവനെന്ന് വിളിക്കുമ്പോൾ നിനക്കെന്തിനാ നോവുന്നത്? വൈക ദേഷ്യത്തോട് ശ്രീയോട് ചോദിച്ചു. ശ്രീ അത് കേട്ട് വൈശുവിൻ്റെ മുഖത്തേക്ക് നോക്കി. വൈശു അവളെ നോക്കി ഇനിയൊന്നും പറയണ്ട എന്നുള്ള രീതിയിൽ കണ്ണുകൾ ചിമ്മിക്കാണിച്ചു. അവൾ തമാശയ്ക്കല്ല സീരിയസ് ആയിട്ടാണ് ദേഷ്യപ്പെടുന്നതെന്ന് അവർക്കെല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് അവളെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കാതെ അവർ അവളുടെ അടുത്ത് ബെഞ്ചിലേക്കിരുന്നു. വൈക അറ്റത്തും വൈകയുടെ അടുത്ത് ശ്രീയും ശ്രീയുടെയും വൈശുവിൻ്റെ ഇടയിലായിട്ട് നേഹയും ഇരുന്നു. വൈക അവരോട് ഒന്നും സംസാരിക്കാതെ ബെഞ്ചിലേക്ക് തലവെച്ച് കിടന്നു. ജോൺ ചേട്ടൻ അങ്ങനെ പറഞ്ഞത് അവൾക്ക് നല്ല വിഷമമായിട്ടുണ്ടെന്ന് തോന്നുന്നു. അത്രയും നേരം മിണ്ടാതിരുന്ന നേഹ അവൾ ബെഞ്ചിലേക്ക് തലവെച്ച് കിടക്കുന്നത് കണ്ടതും ശ്രീയെയും വൈശുവിനെയും നോക്കി പറഞ്ഞു. ചേട്ടൻ അങ്ങനെ പറഞ്ഞത് മാത്രമല്ല, ചേട്ടൻ ഇവിടെ ജോയിൻ ചെയ്തതും അവൾക്കത്ര പിടിച്ചിട്ടില്ല. അവൾ നാവുകൊണ്ട് എത്ര തവണ ചേട്ടൻ അവളുടെ പുറകെ വരട്ടെ എന്ന് പറയുന്നുണ്ടെങ്കിലും അവൾക്ക് ചേട്ടനോട് പഴയ പോലെ ഇഷ്ടമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ചേട്ടൻ അവളെ അവോയ്ഡ് ചെയ്യുന്നത് പോലെ സംസാരിക്കുന്നതും പെരുമാറുന്നതൊക്കെ അവൾക്ക് ഭയങ്കര വിഷമമാണ്. വൈശു അവരെ നോക്കി പറഞ്ഞതും അവർക്കത് ശരിയാണെന്ന് തോന്നി. ഇനി നിങ്ങൾ നോക്കിക്കോ, ചേട്ടൻ ഇവിടെ പഠിപ്പിക്കാൻ വരികയാണെങ്കിൽ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഇവളോട് ദേഷ്യപ്പെടും. അതും കൂടി കാണുമ്പോൾ അവൾക്ക് ദേഷ്യവും വിഷമവും ഇരട്ടിയാകും, വൈശു പറഞ്ഞു. നമുക്ക് ചേട്ടനോട് പറഞ്ഞാലോ അവൾക്ക് ഇപ്പോഴും ചേട്ടനെ ഇഷ്ടമാണെന്ന്? ശ്രീ അവൾ കേൾക്കാതെ പതിയെ അവരോട് രണ്ടുപേരോടും ചോദിച്ചു. അങ്ങനെ പറയുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മളങ്ങനെ പറഞ്ഞിട്ട് ചേട്ടൻ വീണ്ടും അവളുടെ അടുത്തേക്ക് വരുമ്പോൾ ഇവൾ വീണ്ടും ജാടയിടും. അപ്പോൾ ജോണേട്ടന് പിന്നെയും ദേഷ്യമാകും. വൈശു പറഞ്ഞതും അവർക്കും അത് ശരിയാണെന്ന് തോന്നി. ഇതൊരു നടയ്ക്കും പോകില്ലല്ലോ ദൈവമേ, ശ്രീ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു.